ി ബീച്ച് ലിങ്ക് നിർമ്മാണ പ്രവർത്തനം നാട്ടുകാർ ദുരിതത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മൂന്നു മാസമായി റോഡ് പൊളിച്ചിട്ടിരിക്കുന്ന അവസ്ഥയാണ് ഇതുമൂലം നിരവധി വീട്ടുകാരാണ് ദുരിതയാത്ര നടത്തുന്നത് നൂറ്റി മീറ്റർ മാത്രമാണ് ടാറിംഗ് പ്രവർത്തനം നടത്തുന്നത് ഇതിനായി വലിയ കല്ലുകൾ കൊണ്ടുവന്നിട്ട് മൂലം വാഹനങ്ങളുടെ ടയറുകൾ കേടുവരുന്നതിനാലും കല്ലുകൾ തെറിച്ച് അപകടം ഉണ്ടാവുകയും ചെയ്യുന്നതിനാൽ ഇതുവഴി വരാൻ കഴിയാത്ത അവസ്ഥയാണ് ൂർ പഞ്ചായത്ത് പ്രസിഡന്റിനോടും പത്തൊൻപതാം വാർഡ് മെമ്പറോടും നിരവധി തവണ പരാതി പറഞ്ഞെങ്കിലും കരാറുകാരെ ഏൽപ്പിച്ചു എന്നുള്ള മറുപടി പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന അവസ്ഥയാണെന്ന് നാട്ടുകാർ പറയുന്നു പറയുന്നുരെയും ആശുപത്രിയിലേക്കും മറ്റും കൊണ്ടുപോകുന്നതിന് വളരെയധികം ദുരിതമാണ് ഉണ്ടാകുന്നത് എത്രയും പെട്ടെന്ന് റോഡ് പണി പൂർത്തിയാക്കാൻ വേണ്ട നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം ഇത് ഫണ്ട് വെച്ചിട്ട് നന്നാക്കുന്ന റോഡാണ് മൂന്ന് ഒരു മീറ്റർ ഇത് ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനോട് ചോദിച്ചപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഫണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് വാർഡ് മെമ്പറോട് ചോദിച്ചപ്പോൾ വണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് ഇത് കോണ്ടാക്ട് എടുത്ത ആളോട് പറഞ്ഞപ്പോൾ കാശില്ല എനിക്ക് അറുപതിനായിരം രൂപ നഷ്ടം പറഞ്ഞു എവിടെയെങ്കിലും പണി കിട്ടിയാൽ ഇത് ചെയ്യാന്നു പറഞ്ഞത് ഞങ്ങൾ ഇനിയിപ്പം തന്നെ അതിൽ കാലുകൊണ്ട് വയ്യാത്ത ആൾക്കാർ കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട് വണ്ടികൾ പോകുമ്പോൾ കല്ല് മേൽക്ക് തെറിക്കാണ് അപ്പോൾ ഇത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ റോഡ് ഇവിടെ ബ്ലോക്ക് ചെയ്യും അതേസമയം പണി തുടങ്ങുന്ന സമയത്തുണ്ടായ തർക്കം നീണ്ടുപോയതോടെ കാലതാമസം നേരിടുകയും അതെല്ലാം പരിഹരിച്ച് ഫണ്ട് റിവേഴ്സ് ചെയ്തതിനു ശേഷമാണ് റോഡ് പണി ആരംഭിച്ചതെന്ന് കരാറുകാരൻ പറഞ്ഞു കാലവർഷം നേരത്തെ കേരളത്തിലെത്തുകയും തുടർന്നുണ്ടായ മഴയുമാണ് ടാറിംഗ് പ്രവർത്തനം നിർത്തിവെക്കുവാൻ കാരണമെന്നും എത്രയും പെട്ടെന്ന് പണികൾ പുനരാരംഭിക്കുമെന്നും കരാറുകാരൻ കൂട്ടിച്ചേർത്തു